ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ബസുവിന് പി ടി എം ഉണ്ടായിരുന്നു. മീറ്റിംഗൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കേശുവിൻ്റെ വീട്ടിൽ ജസ്റ്റ് ഒന്ന് കയറി അമ്മയെ അച്ഛനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അവന് ഞങ്ങൾ വാങ്ങിച്ച് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം നോക്കിയപ്പോൾ ഉണ്ട് അയ്യോ നേരം പോയി. അങ്ങനെ ഞാൻ പെട്ടെന്ന് വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ അമ്മ ഏതാണ്ടൊക്കെ ചെയ്ത് ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കാപ്പിയെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് പോയതാണ്. അപ്പോൾ അമ്മ ചോറാക്കി, മരിച്ചീനിയാക്കി. അപ്പോൾ അച്ഛൻ കിടന്നുറങ്ങി. ആ സമയം കൊണ്ട് ഞാനും അമ്മയെ ബാക്കി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി. പുളി വെള്ളം അങ്ങനെ എന്തൊക്കെയോ അമ്മ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രാവിലത്തെ മുട്ടക്കറി, പിന്നെ മെഴുക്ക് പുരട്ടി വാഴയ്ക്ക ഉരുളക്കിഴങ്ങ്, അത് കഴിഞ്ഞ് പിന്നെന്താണ് രാവിലത്തെ പഴം പുഴുങ്ങിയത്, മരിച്ചീനി അമ്മ ഇളക്കി, ചീരത്തോരൻ, പിന്നെ ചൂരമീൻ കറി. അപ്പോൾ നല്ല അടിപൊളി അമ്മയുടെ മീൻ നമ്മൾ മിസ് ചെയ്യില്ല. അപ്പോൾ അമ്മ തന്നെ അതിന് കൂട്ടൊക്കെ തയ്യാറാക്കി ഇങ്ങനെ എല്ലാം ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം തയ്യാറാക്കി വെച്ചു. പിന്നെ എൻ്റെ സ്പെഷ്യലായിട്ടുള്ള നെല്ലിക്ക അച്ചാർ. അപ്പോൾ ഈ സമയം കൊണ്ട് പിള്ളേരവിടെ തകൃതിയായിട്ട് ഹാപ്പിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അവർ ജോലിയൊക്കെ ഒതുക്കിയിട്ട് രണ്ടുപേരും കൂടെ സംസാരിച്ച് ഫോണിലൊക്കെ സംസാരിച്ചിട്ടിരിക്കുകയായിരുന്നു. ഞാൻ അടുക്കളയെല്ലാം ഒതുക്കി ഹാപ്പിയായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഹാപ്പിയായിട്ട് ഒന്നിച്ചിരുന്ന് ആഹാരമൊക്കെ കഴിച്ചു. ഞങ്ങളുടെ പൂനെയിൽ വന്ന് അവിടുത്തെ വീട്ടിലെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അത് കഴിഞ്ഞ് വൈകിട്ടായി ഷോപ്പിങ്ങിന്. മഴയൊന്നും നോക്കില്ല, മഴ നോക്കിയിരുന്ന് അവിടെ ഇരിക്കുക. അതുകൊണ്ട് ഷോപ്പിങ്ങിനിറങ്ങി. അവരിത്രയും ദൂരം ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഷോപ്പിങ്ങിന് ചെയ്യാമെന്ന് പറഞ്ഞ് അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് ഉണ്ടായിരുന്നു. അങ്ങനെ പോയതാണ്. അമ്മയ്ക്ക് ഞങ്ങൾ വാങ്ങിച്ച് ഇവിടെ വെച്ചിരുന്ന ചുരിദാറാണ് അമ്മ ഇട്ടിരുന്നത്. ഞാൻ ഞങ്ങളല്ല, ഞാൻ വാങ്ങിച്ചു വെച്ചിരുന്ന ചുരിദാറാണ്. കറക്റ്റ് ഫിറ്റായിരുന്നു. അപ്പോൾ എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടി. പിന്നെ പിള്ളേർക്കും അവരെന്തൊക്കെയോ ടോയ്സും മറ്റും വാങ്ങിക്കൊടുത്തു. ഒരു ലോ ലോങ് ആയിട്ടുള്ള ബ്രേക്കിന് ശേഷം കാണുന്നില്ലേ നമ്മൾ. അങ്ങനെ രണ്ട് രണ്ട് കവറിലാക്കി ബില്ലൊക്കെ അടച്ചു. പുറത്തോട്ട് പോയപ്പോഴത്തേക്കും അവിടെ കാറ് കണ്ടു. അത് റെൻറ്റിന് ഓട്ടിക്കണതാണ്. പത്ത് മിനിറ്റിന് നൂറ് രൂപയോ എങ്ങാണ്ടോ ആണ്. അപ്പോൾ അതിൽ കയറിയിരുന്ന് അത് ഓടിച്ചു. അപ്പോഴത്തേക്കും അച്ഛനെ മസാജ് ചെയ്യാനുള്ള ചെയറിലിരുത്തി. അത് പത്ത് മിനിറ്റത്തേക്കാണ്. അത് നടുവിനാണ് കൂടുതൽ അവർ മസാജ് ചെയ്യുന്നത്. കാലിൻ്റെ അടിയിൽ, പാദത്തിൽ, പിന്നെ നമ്മുടെ കുറുക്കിലോട്ട് വരും, പിന്നെ കൈകൾക്ക് എല്ലാം നല്ലൊരു റിലീഫായിരുന്നു. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്തും കൂടെ ചെയ്യാൻ നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും കയറിയിരുന്നു. എനിക്ക് ചിരിയാണ് പറഞ്ഞാൽ ഈ കുറുക്കിലൊക്കെ നടുവിലൊക്കെ ഇങ്ങനെ അത് മസാജ് ചെയ്യുമ്പോഴത്തേക്ക് ഞങ്ങൾ നമ്മളിങ്ങനെ പൊങ്ങി ഇങ്ങനെ വരും നമ്മുടെ ബോഡി അറിയാതെ തന്നെ. പിന്നെ അത് കഴിഞ്ഞ് സ്കൂട്ടറിലും കയറണമെന്ന് പറഞ്ഞ് അവർ സ്കൂട്ടറിലും കയറി. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ ഫുഡ് അടിക്കാനൊക്കെ പോയി. സമയം അതിക്രമിച്ചു. പിന്നെ ഇനി വീട്ടിൽ പോയി കഴിക്കാൻ നിന്നില്ല. അവർ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ കൊണ്ടുപോയി ആഹാരമൊക്കെ വാങ്ങി കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.